ഹലോ, ഇതൊരു ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് നേരം
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ പോയ കിളി തിരിച്ചു വരാൻ കുറച്ചധികം സമയം എടുക്കും. അതുവരെ ഞാൻ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും. എന്നിട്ട് വന്നിട്ട് ആ ഉറക്കപ്പിച്ച് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് കുറച്ച് വെള്ളം മുഖത്ത് കോരി രണ്ട് മൂന്ന് തവണ ഒഴിക്കും. അപ്പോഴത്തേക്ക് കണ്ണൊക്കെ നല്ല രീതിയിൽ തുറന്നു വരാറുണ്ട്. അതിനുശേഷം ഒരു ഫേസ് വാഷ് ഒക്കെ ഇടും. എന്നാൽ മാത്രമേ ഒരു ഫ്രഷ്നെസ് കിട്ടുള്ളൂ കേട്ടോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലും പോയി അഞ്ച് മിനിറ്റ് ഇരിക്കും കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ജോലിയിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോകുള്ളൂ. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് എണീറ്റ് എന്തെങ്കിലും ചെയ്യുന്ന താല്പര്യമില്ല. കുറച്ച് നേരം എവിടെയെങ്കിലും ഇരുന്നിട്ട് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളൂ.
ഞാൻ ഉറക്കം എണീക്കുമ്പോൾ തന്നെ എന്നെ നോക്കിയ ഒരാളിവിടെ ഉണ്ടാവും. അപ്പോൾ
Good morning. Good morning.
രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാട്ടോ പല്ല് തേക്കുന്നത്. അപ്പോൾ ഒരു രസമാണ്, നല്ല തണുപ്പാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അപ്പോൾ പിന്നെ അവിടെ ഇവിടെ നടന്ന് ഇച്ചിരി നേരം അവിടെയൊക്കെ ഇരുന്ന് പല്ല് തേക്കും. നല്ല സൗണ്ടാട്ടോ, കിളികളുടെയൊക്കെ ഭയങ്കര സൗണ്ടാണ്.
ഇനി നേരെ കിച്ചണിലോട്ട് പോകാം കേട്ടോ. ഓൾറെഡി ഞാനിവിടെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ മീനിരിപ്പുണ്ട്, അപ്പോൾ കറി വെക്കണം. ചോറ് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സോ
നല്ല തണുപ്പുണ്ട്. രാവിലെ എഴുന്നേൽക്കാൻ നല്ല പാടാട്ടോ, നല്ല തണുപ്പുണ്ട്. ഞാൻ അഞ്ച് മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അഞ്ച് മണിക്ക് മുന്നേ എഴുന്നേറ്റു. കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ നേരെ കിച്ചണിലോട്ട് വന്നു. അപ്പോൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇനിയും പഠിക്കണം.
ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടും കടല ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത് അതവിടെ കിടന്ന് വെന്തോളുമല്ലോ. സോ ഞാൻ കടല വെക്കാൻ പോവാണ്.
ഞാനെപ്പോഴും കടലക്കറി വെക്കുമ്പോൾ ആദ്യമായിട്ട് കടലക്കറി വെച്ച കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഫസ്റ്റായിട്ട് ചെയ്ത് എനിക്കൊന്നും ചെയ്യാൻ അറിയില്ല, ഉമ്മച്ചിനോട് ചോദിച്ച് വെച്ചതാണ് കേട്ടോ. പക്ഷെ അത് അട്ട ഫ്ലോപ്പായി പോയി. പക്ഷെ ഇപ്പം ഏതൊരു കാര്യം നമ്മൾ ചെയ്ത് ചെയ്തല്ലേ പഠിക്കുക. അങ്ങനെ ഞാൻ ഇപ്പോൾ പഠിച്ചു കേട്ടോ. അങ്ങനെ വേണ്ടെല്ലാം അരിഞ്ഞു വെച്ച ശേഷം ഞാൻ ഒരു കട്ടനൊക്കെ ഇട്ട് അത് കുടിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മടിയായതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ചതച്ചാട്ടോ എടുക്കുന്നത്. അങ്ങനെ പിന്നെ കുക്കർ അടുപ്പിൽ വെച്ച ശേഷം നേരെ ചട്ടി എടുത്ത് വെച്ചാട്ടോ മീൻകറി വെക്കാനായിട്ട്. അതാകുമ്പോൾ നമ്മുടെ കടല വേവുമ്പോഴത്തേക്ക് മീൻകറിയും റെഡി ആവുമല്ലോ.
കറിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫിഷ് ഫ്രൈ ചെയ്യണം. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകണം. ഈ കുരുപ്പ് നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. ആൻഡ് വേറെന്താ, ഇതൊക്കെ നല്ല രീതിയിൽ വെളുത്തിട്ടുണ്ട്.
കറി തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് മീൻ കഷ്ണങ്ങളും പാകത്തിനുള്ള ഉപ്പുമെല്ലാം ഇട്ട് അതങ്ങ് അടച്ചു വെച്ചു കേട്ടോ. കാരണം അതവിടെ കിടന്നിനി റെഡി ആയിക്കോളും. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് രണ്ട് മീൻ കഷ്ണങ്ങളും ഞാൻ എടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ അങ്ങനെ ഫിഷ് ഫ്രൈ ഒന്നും കഴിക്കലില്ല, അതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. അങ്ങനെ തോരന് വേണ്ടിയിട്ട് എന്തുണ്ടാവുമെന്ന് ചോ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാന്ന്. പണ്ടെനിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനോട് എനിക്കിപ്പോൾ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ പിന്നെ ഞാൻ വെണ്ടയ്ക്ക എടുത്ത് മെഴുക്ക് പുരട്ടാന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞ വോയിസ് കേൾക്കാൻ പറ്റില്ല, കാരണം ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര വേറെ എന്തൊക്കെയോ സൗണ്ട് ഉണ്ട് കേട്ടോ. അങ്ങനെ യുദ്ധത്തിനൊടുവിൽ നമ്മുടെ ചോറും മീൻകറിയും പിന്നെ ഇത് കടലക്കറിയാട്ടോ നമ്മുടെ പുട്ടിന് വേണ്ടിയിട്ടുള്ള, പിന്നെ ചമ്മന്തിയും മീൻ പൊരിച്ചതും വെണ്ടയ്ക്കയും രസവും എല്ലാം റെഡിയായി. ഞാൻ അച്ചാറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറെല്ലാം പൊതിഞ്ഞു വെച്ച ശേഷം ഞാൻ വന്ന് നേരെ അയൺ ചെയ്യാനായിട്ടിരുന്നു. അങ്ങനെ ഡ്രസ്സെല്ലാം പെട്ടെന്ന് ഷടപടയെന്ന് അയൺ ചെയ്ത് വെച്ചിട്ടോ. ഇക്കാണ് ലേറ്റായെന്നും പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റെഡി ആയിക്കൊണ്ട് നിൽക്കുമ്പോഴേ കുറേശ്ശെ വായിൽ വെച്ച് കൊടുക്കും. അപ്പം ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ അങ്ങ് പോകട്ടോ. എൻ്റെ ഇക്കാക്കാണെങ്കിൽ അതുവരെ പറയാത്ത പല കഥകളും കഴിക്കാൻ കൊടുക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത്. നാട്ടിലുള്ള എല്ലാ കഥകളും ആ സമയത്താണ് എനിക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് പോകാൻ നേരത്ത് എനിക്കൊരു ലോഡ് ഉപദേശം തരും, കറക്റ്റ് സമയത്ത് കഴിക്കണം, ഞാൻ കറക്റ്റായിട്ട് വിളിക്കും, അപ്പം കഴിച്ചെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ പിന്നെ ഇക്ക പോയി കഴിയുമ്പോൾ ഇപ്പം ഞാൻ നേരെ പോയി ഫുഡ് കഴിക്കാനിരിക്കുവേ. ഇന്നെൻ്റെ ഫേവറേറ്റ് ഫുഡാട്ടോ പുട്ടും കടലക്കറിയും. ഇനി ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി കുളിയൊക്കെ പാസ്സാക്കും. അപ്പം എൻ്റെ മോർണിംഗ് റൂട്ടീൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ സബ്സ്ക്രൈബ്.